സോഷ്യൽ മീഡിയ ഇപ്പോൾ കൃത്യമായ രീതിയിൽ ചർച്ച ചെയ്യുന്ന ഒരേ ഒരു വിഷയമാണ് ധർമസ്ഥല ക്ഷേത്രം. ശരിക്കും ധർമസ്ഥല ക്ഷേത്രത്തിൽ എന്താണ് സംഭവിച്ചത്? ഒരു മനുഷ്യൻ പെട്ടെന്നൊരു ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് കയറി ചെല്ലുകയും ഞാൻ ഒരുപാട് ശവശരീരങ്ങൾ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും അതൊക്കെയും തന്നെ ധർമ്മസ്ഥലത്തെ അധികാരികൾ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് എന്ന രീതിയിൽ പറയുകയും ചെയ്യുന്നു. ശരിക്കും ഇതൊക്കെയും കേട്ട് കർണാടക സർക്കാർ അടക്കം ഞെട്ടിത്തരിച്ചെങ്കിലും ഇദ്ദേഹം പറയുന്നത് ഉറച്ചതാണോ ശരിയാണോ എന്നറിയാൻ വേണ്ടി ഇദ്ദേഹം പറയുന്ന സ്ഥലത്ത് ഒന്ന് കുഴിച്ചു നോക്കുകയും അവിടെ നിന്ന് ഒരു ബോഡി ലഭിക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഈ മനുഷ്യൻ പറഞ്ഞത് ഞാൻ ഒരുപാട് ബോഡികൾ ഇതുപോലെ കുഴിച്ചിട്ടിട്ടുണ്ടെന്നും അത് പല ദിവസവും എന്നെ കൊണ്ട് നിർബന്ധിച്ച് ചെയ്യിപ്പിച്ചതാണ് എന്ന രീതിയിലൊക്കെയും തന്നെ അദ്ദേഹം പറയുകയും ചെയ്തു. അതോടൊപ്പം തന്നെ ആ മനുഷ്യൻ പറയുന്നു, പലപ്പോഴും പേടിച്ചാണ് ഞാൻ ഇതിനൊക്കെ തന്നെ കൂട്ടുനിന്നത്, പക്ഷേ ഇപ്പോൾ എനിക്ക് മനസ്സമാധാനം ലഭിക്കുന്നില്ല, ഇതിൻ്റെ കുറ്റബോധം എന്നെ വേട്ടയാടുന്നു, പല ആളുകളുടെയും മുഖം ഞാൻ വീണ്ടും വീണ്ടും കാണുന്നു, മരണപ്പെട്ട പെൺകുട്ടികൾക്ക് നീതി ലഭിച്ചേ മതിയാവൂ എന്ന രീതിയിലായിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ മനുഷ്യൻ പറഞ്ഞത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ പോലീസ് അന്വേഷണം ആരംഭിക്കുകയും കർണാടക സർക്കാർ മാധ്യമങ്ങളൊക്കെയും തന്നെ ഇത് ഏറ്റെടുക്കുകയും ചെയ്തു. പക്ഷേ അതിനും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഒരു യൂട്യൂബർ ഇതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്യുകയും ചെയ്തിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആ യൂട്യൂബറിന് കേസാവുകയും ചെയ്തു. അതായത് യൂട്യൂബർ പറഞ്ഞ കാര്യങ്ങൾ സത്യമാണോ ശരിയാണോ എന്ന രീതിയിൽ അന്വേഷിക്കുന്നതിന് പകരം അത് ജനങ്ങൾ ഏറ്റെടുത്തപ്പോൾ യൂട്യൂബർ തെറ്റായ കാര്യം മാത്രം പറഞ്ഞു എന്ന രീതിയിൽ അവനെതിരെ ഒരു കേസ് ഫയൽ ചെയ്യുകയും ചെയ്തു. അതിൻ്റെ അടിസ്ഥാനത്തിൽ തന്നെ ആളുകളെ വായ മൂടിക്കെട്ടാൻ ആദ്യമേ ഇവർ ശ്രമിച്ചിരുന്നു. ഇതിനു മുമ്പും അവിടെ നടന്ന പല കൊലപാതകങ്ങളെ സംബന്ധിച്ചും ഊഹാപോഹങ്ങൾ വരികയും ആളുകൾ ആക്ഷൻ കമ്മിറ്റിയൊക്കെ രൂപീകരിച്ച് കൃത്യമായ രീതിയിൽ കോളിളക്കം സൃഷ്ടിക്കുകയും ചെയ്തിരുന്നുവെങ്കിലും ഒന്നും എവിടെയും എത്തിയിരുന്നില്ല. ആ ക്ഷേത്രത്തിൻ്റെ മാനേജിംഗ് ഡയറക്ടറെ പോലും ഇതുവരെ ചോദ്യം ചെയ്യാൻ പോലും പോലീസ് തുനിഞ്ഞിരുന്നില്ല എന്നത് യാഥാർത്ഥ്യമാണ്. അങ്ങനെ ഇരിക്കെ തന്നെയാണ് ഒരു യുവാവ് മറ്റൊരു പരാതിയുമായി വരുന്നത്. എൻ്റെ അച്ഛനെ ഈ ക്ഷേത്രത്തിൻ്റെ ഭാരവാഹികൾ കൊലപ്പെടുത്തി, അതല്ലെങ്കിൽ മാനേജ്മെൻറ്റ് കൊലപ്പെടുത്തി എന്ന രീതിയിൽ എൻ്റെ അച്ഛൻ്റെ പേരിലുണ്ടായിരുന്ന സ്ഥലം തട്ടിയെടുക്കാൻ വേണ്ടി ശ്രമിക്കുകയും എന്നാൽ അതിന് അച്ഛൻ സമ്മതിക്കാതിരിക്കുകയും ചെയ്തപ്പോൾ അച്ഛൻ പെട്ടെന്നൊരു ദിവസം മരണപ്പെടുകയാണ് ഉണ്ടായത്. മരണകാരണം എന്താണെന്ന രീതിയിൽ ഞാൻ പോലീസ് സ്റ്റേഷനിലേക്ക് പോയി ഒരുപാട് പരാതികൾ നൽകിയെങ്കിലും കൃത്യമായ രീതിയിലുള്ള ഒരു അന്വേഷണവും അവർ നടത്തിയില്ല. അവസാനം അച്ഛൻ്റെ മരണത്തിന് കാരണം വാഹനമിടിപ്പിച്ച് കൊലപ്പെടുത്തിയതാണെന്നും ആ വാഹനത്തിന് നമ്പറില്ല, അതുകൊണ്ട് തന്നെ കൂടുതൽ അറിയാൻ സാധിക്കുന്നില്ല എന്ന രീതിയിൽ പോലീസുകാർ അവനെ അവിടെ നിന്ന് പറഞ്ഞയക്കുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ ഇതൊക്കെ തന്നെ എവിടെയാണ് നടക്കുന്നത്? ഇത് ശരിക്കും സിനിമയിലൊക്കെ നടക്കുന്ന സംഭവമാണോ അതോ യാഥാർത്ഥ്യമാണോ എന്ന് ചിലപ്പോൾ മലയാളികൾക്ക് സംശയം തോന്നിയേക്കാം. എന്നാൽ മറ്റു പല സംസ്ഥാനങ്ങളിലും ഇതുപോലുള്ള സംഭവങ്ങൾ ഒരുപാട് ഉണ്ടാവുന്നുണ്ട്. അതൊന്നും തന്നെ വാർത്തയാവുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഒരുപക്ഷെ ഈ ഒരു കാര്യം അതും ദളിതനായ ഒരു ശുചീകരണ തൊഴിലാളി ഇതുപോലെ വന്ന് പറയാൻ ധൈര്യം കാണിച്ചില്ലായിരുന്നുവെങ്കിൽ ഇപ്പോഴും ഈ കേസിനെ കുറിച്ച് ഒരു അന്വേഷണം പോലും ഉണ്ടാവുമായിരുന്നില്ല. ഒരുപാട് പെൺകുട്ടികളെ കാണാതാവുന്നു, അത് മിസ്സിംഗ് കേസായി ഫയൽ ചെയ്യുന്നു, അതിനിടയ്ക്ക് എവിടെയെങ്കിലും മരണപ്പെട്ടതായി കാണുന്നു, ആ സമയത്ത് അത് വാഹനമിടിച്ചോ അതല്ലെങ്കിൽ ആത്മഹത്യയോ അങ്ങനെ പല രീതിയിലും അതിനെ തള്ളിക്കളയുകയും ചെയ്യുന്നു. ഇതിൻ്റെ ഭാരവാഹികൾക്കെതിരെയോ അതല്ലെങ്കിൽ ആളുകൾ ഉന്നയിക്കുന്ന മാനേജ്മെന്റിനെതിരെയോ ഒരു തരത്തിലുള്ള അന്വേഷണവും വരുന്നില്ല. കാരണം അവരോട് ചോദ്യം ചോദിക്കുവാൻ പോലുമുള്ള ധൈര്യം അവിടുത്തെ സർക്കാരിനോ സർക്കാർ സംവിധാനങ്ങൾക്കോ ഇല്ല എന്നതാണ് യാഥാർത്ഥ്യം. മാധ്യമങ്ങൾ കൃത്യമായ രീതിയിൽ അത് ഏറ്റെടുത്ത് എന്തെങ്കിലും പറയാൻ ശ്രമിച്ചാൽ മാധ്യമങ്ങളെ വായ മൂടിക്കെട്ടും, അവർക്ക് വേണ്ടുന്നത്ര പൈസ നൽകും, അവരെ ഭീഷണിപ്പെടുത്തിയും മറ്റും കാര്യം നേടും എന്ന് തന്നെയായിരുന്നു ഇതുവരെ നടന്നത് എന്നതാണ് യാഥാർത്ഥ്യം. ഇനി നടക്കാൻ പോകുന്നതും ഒരു പരിധിവരെ അതൊക്കെയും തന്നെ ആയിരിക്കും. ഒരുപക്ഷെ കേരളത്തിലായിരുന്നു ഇതുപോലൊരു സംഭവം ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് നീതി കിട്ടും, ന്യായം കിട്ടും എന്ന് തന്നെ പ്രതീക്ഷിക്കാമായിരുന്നു. കാരണം ചെറിയ തോതിലുള്ള ഒരു പ്രശ്നമെങ്കിലും ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ മാധ്യമങ്ങൾ കൃത്യമായ രീതിയിൽ അത് ഏറ്റെടുക്കുന്നു. പല ആളുകൾക്കും ചോദ്യം ചോദിക്കുവാനുള്ള ധൈര്യം പോലും ഉണ്ടാവുന്നു. എന്നാൽ മറ്റുള്ള സംസ്ഥാനങ്ങളിലെ ദയനീയ അവസ്ഥ ശരിക്കും വിളിച്ചോതുക തന്നെയാണ് ഇതുപോലൊരു സംഭവത്തിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അതിനിടയ്ക്ക് തന്നെ മലയാളിയായ ഒരു ടിപ്പർ ഡ്രൈവർ വന്ന് പറയുന്ന കാര്യമുണ്ട്. അദ്ദേഹം പറഞ്ഞത്, ധർമസ്ഥല ഭാഗത്തേക്ക് ഞാൻ വാഹനം ഓടിച്ചു പോകുന്ന സമയത്ത് ഒരു നഗ്നയായ പെൺകുട്ടി ഓടി വരുന്നത് കണ്ടു. അവൾക്ക് പിന്നാലെ നാലഞ്ച് ആളുകളും ഉണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞാൻ അവിടെ വാഹനം നിർത്തുകയും എന്താണ് കാര്യം എന്ന രീതിയിൽ ചോദിക്കാമെന്ന രീതിയിലായിരുന്നു നിർത്തിയത്. എന്നാൽ എന്നെ അവിടെ നിന്ന് ഭീഷണിപ്പെടുത്തി പറഞ്ഞയക്കുകയും ചെയ്തു. പിന്നീട് കുറച്ച് ദിവസങ്ങൾക്കകം തന്നെ ആ പെൺകുട്ടിയുടെ മൃതദേഹം ഞാൻ കാണുകയും ചെയ്തു. ശരിക്കും പറഞ്ഞാൽ അത്രയ്ക്കും ക്രൂരമായ രീതിയിലാണ് അവിടെ കൊലപ്പെടുത്തുന്നത്. ചോദിക്കാനും പറയാനും ആരും തയ്യാറാവുന്നില്ല. ഇനി ചോദിക്കാനോ പറയാനോ ആരെങ്കിലും തുനിഞ്ഞിറങ്ങിയാൽ അവരുടെ ഗതി അധോഗതി ആണ് എന്ന കാര്യത്തിൽ സംശയമില്ല. ചുരുക്കി പറഞ്ഞാൽ ഇനിയും ഇതിൽ ഒന്നും തന്നെ സംഭവിക്കാൻ പോകുന്നില്ല എന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇതുപോലൊരു സംഭവത്തെക്കുറിച്ച് കൃത്യമായ രീതിയിൽ അന്വേഷണം നടത്തണമെങ്കിൽ കേന്ദ്ര ഏജൻസിയെ ഏൽപ്പിക്കണം. പക്ഷേ ആ സാഹചര്യത്തിലും ഇങ്ങനെ ഒരു സംഭവം പുറത്തു വന്നാൽ അത് കർണാടകയിൽ കേന്ദ്രം ഭരിക്കുന്ന പാർട്ടിയെ കൃത്യമായ രീതിയിൽ ബാധിക്കുമെന്നുള്ളത് കൊണ്ട് തന്നെ അവരും അതിനെ കൃത്യമായ രീതിയിൽ അന്വേഷിക്കാൻ സാധ്യത കുറവാണ്. ഇനി എങ്ങാനും കർണാടക സർക്കാർ തന്നെ കൃത്യമായ രീതിയിൽ അന്വേഷണവുമായി മുമ്പോട്ട് പോവുക എന്ന് തന്നെ ഇരിക്കട്ടെ, എന്നാൽ പോലീസിനെ സംബന്ധിച്ചിടത്തോളം കൃത്യമായ രീതിയിൽ അവർക്കറിയാം ഇനി വർഷങ്ങൾക്കകം തന്നെ അവിടെ ചിലപ്പോൾ പ്രതിപക്ഷം അധികാരത്തിൽ വന്നേക്കാം. ആ സാഹചര്യത്തിൽ അവർ പറയുന്നതും ഇവർക്ക് കേൾക്കേണ്ടി വരും. അങ്ങനെ ഉണ്ടാവുമ്പോൾ ന്യായത്തിന് വേണ്ടി കൃത്യമായ രീതിയിൽ ജോലി ചെയ്യാൻ അവർക്കും സാധിക്കില്ല. കാരണം അവരുടെ ജോലി തന്നെ ചിലപ്പോൾ തെറിച്ചേക്കാം, ചിലപ്പോൾ തല തന്നെ തെറിച്ചേക്കാം. അതുകൊണ്ട് തന്നെ ഈ മാധ്യമങ്ങൾ ഇതിനെ എത്ര ദിവസം കൊണ്ടാടുന്നുവോ അത്ര ദിവസം മാത്രമേ ഇതിൻ്റെ അന്വേഷണവും മറ്റു കാര്യങ്ങളും ഒക്കെയുമായി മുമ്പോട്ട് പോകാൻ സാധ്യതയുള്ളൂ. ഇത് മാധ്യമങ്ങൾ വിട്ടുകഴിഞ്ഞാൽ പിന്നീട് പോലീസും വിടും, മറ്റ് എല്ലാവരും ഇതിനെക്കുറിച്ച് വിടും എന്ന കാര്യത്തിൽ സംശയമില്ല. എന്തു തന്നെയായാലും നമുക്ക് കാത്തിരുന്ന് കാണാം, പ്രതികൾ പിടിക്കപ്പെടുമോ, ഇതുവരെ ഉണ്ടായിരുന്ന ഒരുപാട് കൊലകൾക്ക് അവർ ഉത്തരം പറയുമോ എന്നൊക്കെയും തന്നെ നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാം.